Trivandrum കഴക്കൂട്ടത്തിന് തൊട്ടടുത്തായിട്ട് ദേ കാണുന്ന ജ്യോതി സെൻട്രൽ സ്കൂളിന് അടുത്തായിട്ട് തന്നെ നമുക്കിതാ ഈ കാണുന്ന ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. നമുക്കിതിനകത്തൊരു 5 സെൻറ്റ് മുതൽ മേളിലേക്കുള്ള ഹൗസ് പ്ലോട്ടുകളായിട്ട് വാങ്ങിയെടുക്കാൻ സാധിക്കും. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് നമ്മുടെ കഴക്കൂട്ടം മേനംകുളത്തേക്കുള്ള ആ വഴി കയറുമ്പോൾ റെയിൽവേ മേൽപ്പാലം കയറി ഇറങ്ങിയ ഉടൻ തന്നെ നമുക്കൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് FCI റോഡാണ്. ആ റോഡ് വഴി വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 800 മീറ്റർ വരുമ്പോൾ ഓവൽ ടർഫ് കഴിഞ്ഞ ഉടൻ തന്നെ വലത്തോട്ട് കാണുന്ന റോഡ്, ആ റോഡ് വഴി നമുക്ക് വേണമെങ്കിൽ ജ്യോതി സെൻട്രൽ സ്കൂളിലേക്ക് പോകാൻ സാധിക്കും. ആ റോഡ് ഇങ്ങനെ ജസ്റ്റ് വരുന്ന ഈ ഒരു ഇതിൽ കണക്റ്റ് ആവും. അവിടെ നിന്ന് ഇങ്ങനെ ലെഫ്റ്റ് തിരിയുമ്പം തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. ഇനി അതല്ല, ആ ജംഗ്ഷനിൽ കയറാണ്ട്, അതായത് നമ്മൾ മേൽപ്പാലം ഇറങ്ങി വരുമ്പോഴുള്ള ആ ജംഗ്ഷനിൽ കയറാണ്ട് ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ ഒന്ന് മുന്നിലോട്ട് വരുമ്പോൾ ജ്യോതി സെൻട്രൽ സ്കൂളിലേക്കുള്ള വഴി തന്നെ കാണാൻ സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്കൂളിൻ്റെ ആ മെയിൻ ഗേറ്റ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നിലേക്ക് ഒരു 60-70 മീറ്റർ വരുമ്പം തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. ഇതിനകത്ത് 5 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ ലഭ്യമാണ്. ഈ റോഡ് ഫ്രണ്ടേജിലുള്ള ഈ രണ്ട് പ്ലോട്ടുകൾ 5 സെൻറ്റ് ഓൾറെഡി സെയിലായിട്ടുണ്ട്. നമുക്കിനി പിൻവശത്തേക്കുള്ള പ്ലോട്ടുകൾ 5 മുതൽ 5.75 സെൻറ്റ് വരേക്കും അവൈലബിൾ ആണ്.
ആലപിതക്ഷരാണി.
നമ്മുടെ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് അങ്ങനെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. അതുപോലെ തന്നെ നമ്മുടെ VSSCയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ നിന്ന് ഈസി ആക്സസ് ആണ്. ഈ FCI road അങ്ങനെ തന്നെ നമുക്ക് VSSCയുടെ അവിടെയൊക്കെ പെട്ടെന്ന് തന്നെ ചെന്ന് കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. FCI ഒക്കെ ഇവിടെ നിന്ന് തൊട്ടടുത്താണ്. FCIയുടെ ഒരു ഗോഡൗണൊക്കെ നമുക്കിവിടെ നിന്ന് ഈസിലി ആക്സസിബിൾ ആണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ലൊക്കേഷനിൽ പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമയെ നേരിട്ട് വിളിക്കാം. നമ്മുടെ ഈ പ്രോപ്പർട്ടി മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു വലിയൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് 4 മീറ്റർ വിഡ്ത്തിലാണ് നമ്മുടെ റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് പ്ലോട്ടും ഡിവിഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ റോഡ് തന്നെ അത്യാവശ്യം നല്ല വൈഡായിട്ട് ഇത് നീറ്റാക്കി അവർ കയ്യിൽ തരുന്നുണ്ടാകും. ടാർ ചെയ്തോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്തോ നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരും. അതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് നമ്മുടെ പ്ലോട്ടുകൾ വരുന്നത്. 5 സെൻറ്റ് തൊട്ട് 5.75 സെൻറ്റ് വരേക്കും നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. നമുക്ക് കഴക്കൂട്ടത്തിന് തൊട്ടടുത്തായിട്ട് നല്ലൊരു ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് ഏത് ഭാഗത്തേക്ക് ഈസി ആക്സസ് വരുന്ന രീതിയിലാണ് പ്ലോട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ചോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 9.25 ലക്ഷം രൂപയാണ്.